തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തോടനുബന്ധിച്ച് മത്സ്യ കർഷക സംഗമവും മത്സ്യ കർഷക അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശന്റെ അധ്യക്ഷതയിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed മുഖ്യാതിഥിയായിരുന്നു. ഫിഷറീസ് വകുപ്പ് ഓഫീസർ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത അഷിഖ്, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മത്സ്യകൃഷിക്കായി ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ച് മികച്ച പ്രവർത്തനം നടത്തിയ പഞ്ചായത്തിനുള്ള അവാർഡിന് ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അർഹരായി. ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഷെബീർ, സു- സുരേഷ് ബാബു, സുഹൈബ്, പ്രീതി പൃഥ്വിരാജ്, സത്യപാലൻ, രത്തൻ, ജയറാം, അജ്മൽ, നൌഷാദ്, ലെനിൻ എന്നിവർ അർഹരായി. നാട്ടിക മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ സുജിത് കുമാർ എം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നാട്ടിക മത്സ്യഭവൻ അക്വാകൾച്ചർ പ്രൊമോട്ടർ കൃഷ്ണപ്രസാദ് നന്ദി.
വീണ്ടും വീണ്ടും കൂട് കൃഷിയിലേക്ക് ഇറങ്ങുകയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഒരുക്കി കൊടുക്കുന്നതിന് മുൻപന്തിയിൽ നിൽക്കുകയാണ്. അപ്പോ ഒരു നമ്മുടെ ഉൾനാടൻ മത്സ്യത്തെ കുറിച്ചിട്ട്, അതിന്റെ സാങ്കേതിക വിദ്യകളെ കുറിച്ചിട്ട് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ, മനുഷ്യൻ ഇന്നത്തെ നിലയ്ക്ക് വരുന്നേക്കാൾ എത്രയോ വർഷം മുമ്പ് വളരെ കഷ്ടപ്പെട്ട് ഇത്തരം കൃഷിയെ പ്രോത്സാഹിപ്പിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റേത് കൃഷിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് ലാഭം കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഉൾനാടൻ മത്സ്യ ആ, സമ്പത്തും അതിന്റെ കർഷകർ. അപ്പൊ തീർച്ചയായിട്ടും ഗ്രാമപ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സർക്കാർ മത്സ്യകർമ്മ പദ്ധതിയിലൂടെ ഒട്ടനവധി സഹായങ്ങൾ ചെയ്യാൻ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും വന്നിട്ടുണ്ട്.